Digital driving licence എങ്ങനെ നമുക്ക് സ്വയം പ്രിന്റ് എടുക്കാം? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈസൻസ് ഒക്കെ ഡിജിറ്റലായി എന്നുള്ളത് അറിയോ? അതായത് പണ്ട് നമ്മൾ ലൈസൻസ് കയ്യിൽ കൊണ്ട് നടക്കണമായിരുന്നു. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നമുക്ക് ലൈസൻസ് അയച്ചു തരികയും നമ്മളത് വാഹനം ഓടിക്കുമ്പോൾ കൊണ്ടു നടക്കുകയും ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഡിജിറ്റൽ ലൈസൻസായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഫിസിക്കൽ കാർഡിൽ നിന്ന് മാറി ഡിജിറ്റലായി. നമുക്ക് ഫോണിൽ തന്നെ അത് സൂക്ഷിക്കാവുന്നതാണ്. വാഹനം ഓടിക്കുമ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഫോണിലുള്ളത് കാണിച്ചാലും മതി. ഓൾറെഡി ലൈസൻസ് ഉള്ള എല്ലാവർക്കും അത് ഡിജിറ്റലാക്കി മാറ്റാൻ പറ്റും. ഒരു പൈസ പോലും ചെലവില്ല. അതുമാത്രമല്ല, ഇനി ലൈസൻസ് എടുക്കാൻ പോകുന്നവർ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ അന്ന് ദിവസം തന്നെ ഈ ഡിജിറ്റൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ലൈസൻസ് എടുക്കാൻ പോകുന്നവരെയാണ് ആദ്യം കാണിക്കുന്നത്. ഓൾറെഡി ലൈസൻസ് ഉള്ളവരുടെ ഇതിന് തുടർച്ചയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ അത് പ്രകാരം ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിൾ ക്രോം എടുത്തിട്ട് പരിവാഹൻ എന്ന് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സൈറ്റ് വരും. Parivahan dot G O V dot I N ഇതാണ് സൈറ്റ്. അതിൽ പോവുക. ഓപ്പൺ ആവുന്ന സമയത്ത് ഇങ്ങനെയാണ് വരിക. അതിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മൂന്നാമത് കണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ നിന്ന് സെൻട്രലായിട്ട് കണ്ടോ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ സ്റ്റേറ്റ് കേരളം സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും. അതിലൊന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് മുകളിലെ വലതുവശത്ത് കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്യാം. പിന്നെ കണ്ടോ ലൈസൻസ് മെനു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് പറഞ്ഞിട്ട് രണ്ടാമത്, അതിൽ ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് കണ്ടോ നാലാമത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ആപ്ലിക്കേഷൻ നമ്പർ, ഇത് പുതുതായിട്ട് ലൈസൻസിന് കൊടുത്തുള്ളവർക്ക് ആ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡ്രൈവിംഗ് ലൈസൻസിന് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എന്റർ ഒ ടി പി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് മുകളിലൊരു പി വി സി കാർഡ് എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴത്ത് ഡി എൽ പ്രിന്റ് എന്നുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡായിട്ട് വരും. ഇത് നിങ്ങൾക്ക് മുകളിലെ മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ പോയിട്ട് വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഫോണിലേക്ക് ഇത് സേവ് ചെയ്യാൻ പറ്റും ഡൗൺലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് നിങ്ങൾക്കിത് വേണമെങ്കിൽ പ്രിന്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഇത് ഫോണിൽ സൂക്ഷിക്കുകയോ ചെയ്താൽ മതി. ഇനി ഓൾറെഡി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ എന്ത് ചെയ്യും? ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് കിട്ടണ്ടേ? അതിനായിട്ട് പരിവാഹൻ സൈറ്റിൽ പോയിട്ട് ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനെ വരുമല്ലോ നമ്മളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണ ഭാഗം. ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് ഇതെങ്ങനെ ഒരു പോപ്പപ്പ് വരും, അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലെ ലൈസൻസ് മെനു എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴത്ത് അതേഴ്സ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്നുള്ളത് പറഞ്ഞിട്ട് ആദ്യം തന്നെ കാണുന്നത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ സെർച്ച് ക്രൈറ്റീരിയ എന്ന് കാണും. നമ്മളുടെ അടുത്ത് ആൾറെഡി ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് വരും. അതിൽ മൂന്നാമത് കണ്ടോ ഡി എൽ നമ്പർ എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക.
എന്നിട്ടവിടെ നിങ്ങളുടെ Driving License number ആ ലൈസൻസിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ കെ എൽ സീറോ നയൻ എന്ന് പറഞ്ഞിട്ടൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഒക്കെ അതുപോലെ തന്നെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് താഴത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം താഴത്ത് കണ്ടോ ഒരു ക്യാപ്ച എന്നുള്ളത്, അത് ആ കോളത്തിലേക്ക് അതേപോലെ എടുത്തെഴുതിയിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തിങ്ങനെ ആപ്ലിക്കേഷൻ നമ്പർ കാണും. കണ്ടോ എൻ്റെ ഈ ആപ്ലിക്കേഷൻ നമ്പർ വന്നിരിക്കുന്നത്. ആ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്തില്ലേ അതുപോലെ ചെയ്താൽ നിങ്ങളുടെ ലൈസൻസും ഡിജിറ്റൽ ലൈസൻസായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി അതൊരു പി വി സി കാർഡായിട്ട് നിങ്ങൾക്ക് എടുത്തു വെക്കണമെന്ന് കരുതുക. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ പോലെയുള്ള സെൻറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ P V C card print ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്കത് പി വി സി കാർഡായിട്ട് പ്രിന്റ് ചെയ്ത് തരും. അപ്പോൾ എല്ലാവരും ലൈസൻസ് ഡിജിറ്റൽ ലൈസൻസ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും അത് ആവശ്യം വരും. ഇത് നിങ്ങൾക്ക് ചെക്കിംഗ് ഉണ്ടെങ്കിൽ ഫോണിൽ കാണിച്ചാലും മതി. ഇനി അതല്ല നിങ്ങൾക്ക് ഡിജി ലോക്കർ, അതൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിജി ലോക്കറിൽ പോയി കഴിഞ്ഞാലും നിങ്ങളുടെ ഈ ലൈസൻസ് കാണാനും അത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെക്കിംഗ് അവസരങ്ങളിൽ നിങ്ങൾക്കത് കാണിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇത് ഫോറിനുള്ളവർക്ക് പറ്റുമോ എന്നുള്ളത് അറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് കമൻ്റായിട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.